പത്തരമാറ്റിന്റെ പുതിയൊരു എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനിനെ കൊണ്ടുപോകാണ്ടാണ് ജയം പോകുന്നത്. കാരണം നയനനെ ഇനി കാണിച്ചു കൊടുക്കാൻ ആവശ്യപ്പെടുന്നത് അതെന്തായാലും നടക്കില്ല. അവരുടെ വിചാരം ദേവയാനിക്ക് നയനേനെ കരൾ കൊടുത്തതെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേവയാനി ഒരുപാട് പ്രശ്നം ഉണ്ടാക്കുന്നു, അതിന് എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്ന് വിചാരിച്ചിട്ടാണ് അച്ഛനും മോനും അത് രഹസ്യമാക്കി വെച്ചെങ്കിലും കൂടി പ്രത്യേകിച്ച് ദേവയാനി ആ സത്യങ്ങൾ സ്വയം തന്നെ മനസ്സിലാക്കുന്നുണ്ട്. അതിനുശേഷം ദേവയാനി അമ്പലത്തിൽ പോയി കഴിഞ്ഞിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു, ഭഗവാനെ എനിക്ക് കരൾ തന്നത് അവളാണല്ലേ, എനിക്ക് കരൾ പകുത്ത് തന്നത് അവളാണ്, അവൾക്ക് ഇത്രയ്ക്ക് നല്ല മനസ്സുണ്ടായിരുന്നു, അവളെ ഞാൻ എന്തോരം ഉപദ്രവിച്ചേക്കണത്, അവളുടെ മുന്നിൽ വെച്ചിട്ടല്ലേ ഞാൻ അനാമികയ്ക്ക് സ്വർണം കൊടുത്തത്, അപ്പോൾ അവളുടെ മനസ്സിൽ എന്തോരം വിഷമമുണ്ടായിട്ടുണ്ടാവും, എന്നിട്ടും അവൾ എന്നെ സ്നേഹിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ദേവയാനി ഭഗവാന്റെ മുന്നിൽ നിന്ന് പൊട്ടിക്കരയാണ് ചെയ്യണത്. അതിനുശേഷം ദേവയാനി നേരെ ഡ്രൈവറോട് പറയുന്നുണ്ട് നയനയുടെ വീട്ടിലേക്ക് പോകാമെന്ന്. അങ്ങനെ നയനയുടെ വീട്ടിലേക്ക് പോകുന്നത്. അതിന് മുന്നേ തന്നെ നമ്മുടെ അനാമിക ദേവയാനിനെ സോപ്പിട്ട് അനന്തപുരിയിലേക്ക് കയറി കൂടുന്നുണ്ട്. എന്തായാലും അവിടെ നിന്നിട്ടൊരു കാര്യമില്ല എന്ന് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ നേരം അനന്തപുരിയിൽ നിന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും വല്ല സ്വർണവും പണമൊക്കെ അടിച്ചു മാറ്റാമെന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് അങ്ങനെ അങ്ങോട്ട് എത്തിയത്. ദേവയാനി പോണ കാര്യം വേറെ ആരും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ദേവയാനി അവിടേക്ക് കയറി ചെല്ലുമ്പോൾ നമ്മുടെ ഗോവിന്ദനും കനകയ്ക്കും മറ്റൊന്ന് ഷോക്കാവുന്നുണ്ട്. പേടിയായിരുന്നു, എന്നിട്ടാണ് പറയുന്നത് വഴക്കുണ്ടാക്കാനാണോ വരുന്നതെന്നുള്ള കാര്യത്തിൽ പേടിയായിരുന്നു. പറഞ്ഞു പേടിക്കേണ്ട, ഞാൻ നിങ്ങളെ മോളെ വഴക്ക് നിങ്ങളെ ഒന്നും വഴക്ക് പറയാൻ വന്നതല്ല, പഴയ ദേവയാനിയല്ല, ഞാൻ പല സത്യങ്ങളും മനസ്സിലാക്കിയിട്ട് വന്നതാണെന്നും പറഞ്ഞ് നമ്മുടെ നയനനെ കാണാൻ നയനയുടെ മുറിയിലേക്ക് ചെല്ലും. നയനയും ദേവയാനി വരുന്ന പോലെ തന്നെ പതുക്കനൊക്കെ ഇനി എനങ്ങാണ്ടൊക്കെ വരുന്നുണ്ടപ്പോൾ നയനോട് ഫസ്റ്റ് തന്നെ ചോദിക്കണേ, എനിക്ക് കരൾ തന്ന നയന നീയാണല്ലേ, നിനക്ക് എങ്ങനെ മനസ്സ് വന്നു എനിക്ക് കരൾ തരാനൊക്കെ ചോദിച്ച്, ഞാൻ ആദർശേട്ടന്റെ അമ്മനെ സ്വന്തം അമ്മനെ പോലെ എന്നെ കണ്ടിട്ടുള്ളത്, അമ്മായിയമ്മയായിട്ടല്ല കണ്ടിട്ടുള്ളത്, അന്നും ഇന്നും എനിക്ക് അമ്മനോട് സ്നേഹം മാത്രമേ ഉള്ളൂ എന്ന് നയന പറയുമ്പോൾ ദേവയാനിയുടെ കണ്ണുകൾ നിറയും. അങ്ങനെ പറയുന്നുണ്ട്, മരുമക്കളെ മക്കളായി കണ്ടൂടെ എന്ന് എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്, എന്നാൽ ഇന്ന് ഞാൻ അങ്ങനെയാണ് കാണുന്നത്, നീ എന്റെ മരുമോളല്ല മോളാണ്, ഞാൻ വിളിച്ചാലേ നീ വരുള്ളൂ എന്ന് ആദർശ് പറഞ്ഞു. ആദർശിന് അതിൽ നല്ല നിരാശയുണ്ടായിരുന്നു. അതുകൊണ്ട് ബായോ ഇനി ഇവിടെ നിൽക്കണ്ട, നമുക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ നയനയ്ക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ ഇനി നയന ഒരുങ്ങി ദേവയാനി സ്വന്തം മകളെപ്പോലെ തന്നെ കൈപിടിച്ച് കൊണ്ടുപോകുന്നുണ്ട്. അനന്തപുരി തറവാട്ടിലുള്ളവരെല്ലാവരും ഞെട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ജലജയ്ക്കും ജാനകിക്കും വല്ലാത്തൊരു അടിയാവുന്നുണ്ട്. ഏട്ടത്തിയും നയനയും കൂടി ഒന്നിച്ച് കഴിഞ്ഞാൽ പിന്നെ അവർ പുറത്താവുന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പാണ്. അത് മാത്രമല്ല ഏറ്റവും കൂടുതൽ ദേഷ്യവും വൈരാഗ്യവും തകർച്ചയും വന്നത് നമ്മുടെ അനാമികയ്ക്കുമാണ്. ഇനി അനാമികയ്ക്ക് മനസ്സിലാവുന്നുണ്ട് ഇനി അനാമികയ്ക്ക് കാര്യമില്ല, അനാമികയുടെ മനസ്സ് ഇനി ആ വല്യമ്മയുടെ മനസ്സിൽ അനാമികയ്ക്ക് സ്ഥാനമില്ല, അവിടെ നയന കയറി കൂടി എന്നുള്ള കാര്യം ആ സത്യം ഇങ്ങനെ നമ്മുടെ അനാമിക മനസ്സിലാക്കണ്. ഇനിയിപ്പോൾ എന്തായാലും ഇവരെ സ്നേഹിച്ച് നല്ലോണം നിന്നിട്ടൊന്നും കാര്യമില്ല, പരമാവധി സ്വർണ്ണമോ പണമോ എന്താണെന്ന് വെച്ചാൽ കിട്ടുന്നതൊക്കെ അടിച്ച് മാറ്റി അനന്തപുരി തറവാട്ടിൽ നിന്ന് പോകാനുള്ള തയ്യാറെടുപ്പായിട്ടുള്ള നമ്മുടെ അനാമിക നടത്തുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.